നൂറയുടെ ചപ്പൽ കമ്പനി. അതെ, ലൈവിനകത്ത് ഭയങ്കര ശോകമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ടാസ്ക് ഇച്ചിരി ഡ്രൈ ആണ്, നമുക്ക് കണ്ടോണ്ടിരിക്കാൻ രസമില്ല. പക്ഷേ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതെ, അതെന്താണ്? നമ്മുടെ BB circus sponsored by Noodila chappals. അതിൽ അനീഷ് അടങ്ങിയിരിക്കുന്ന അനീഷ്, നമ്മുടെ നിവീൻ, റെന, അതേപോലെ തന്നെ ജിസേൽ, അനു, ഇവരെല്ലാരും കൂടെ സർക്കസിലെ മൃഗങ്ങളായിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ട് നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ പ്രൊമോ അത് മിക്കവാറും നല്ല രസമായിരിക്കും. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് പോകുന്നത്. ഇതിനകത്ത് നൂറയ്ക്ക് 50 ജോഡി ചപ്പല് ഇവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കണം. അത് ഉണ്ടാക്കാൻ ഈ സമയത്തിനുള്ളിൽ കഴിഞ്ഞില്ല എങ്കിൽ നൂറയുടെ പവർ എടുത്ത് കളയും. നൂറയ്ക്ക് ഇവിടെ ക്രിയേറ്റീവായിട്ട് കുറച്ചും കൂടെ ഇതിനകത്ത് ദേഷ്യവും കർക്കശക്കാരിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ വിട്ടിട്ട് ഇവരോട് കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് ആ ചപ്പലുകൾ ഉണ്ടാക്കാനാണ് നോക്കേണ്ടത്. ഇവിടെ അവിടെ നടക്കുന്നത് വഴക്കാണ്. ജിഷിനും അക്ബറും തമ്മിൽ ഭയങ്കര വഴക്ക്. അപ്പൊ നൂറ ഇവിടെ നിങ്ങളെ സാധനം മാറ്റും, നിങ്ങളെ മാറ്റി ഒനിലിനെ ആക്കും, ഇതൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ അവിടെ സമയമില്ല. ഇത്രയും സമയത്തിനുള്ളിൽ 50 ജോഡി ചപ്പൽ റെഡിയായില്ലെങ്കിൽ നൂറയുടെ പവറിന്റെ കാര്യം കട്ട പുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആക്ടിവിറ്റി റൂമിൽ ഇവർ കയറി കഴിഞ്ഞ ശേഷം അവിടെ നൂറയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, ചപ്പലൊക്കെ പിടിച്ചു വെച്ചിട്ടുള്ളത്. അതൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഇത് ഞാൻ പറയുന്നത്, ഇത് ഗാർഡൻ ഏരിയയിൽ വെച്ച് നടത്തിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസം ഉണ്ടാവുമായിരുന്നു, കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമായിരുന്നു. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാതെ എല്ലാവരും കൂടി നാളെ മിക്കവാറും മറ്റവർ കയറുമായിരിക്കും. അതായത് മറ്റേ നമ്മുടെ അനീഷ് അനുവിന്റെ ആ ഒരു ടീം കയറുമായിരിക്കും ചപ്പലുണ്ടാക്കാൻ വേണ്ടി. പക്ഷെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ടാസ്ക് കുറച്ചും കൂടെ ഫണ്ണായേനെ, നമുക്ക് കണ്ടോണ്ടിരിക്കാൻ കുറച്ചും കൂടെ രസമായേനെ. കാര്യം ലൈവ് എല്ലാം ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ട്. ഇവിടെ ഇവര് ചപ്പൽ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അക്ബർ ഇവിടെ യൂണിയൻ ലീഡറായിട്ടാണ് നിൽക്കുന്നത്. ജിഷിനാണെങ്കിൽ അസിസ്റ്റന്റ് ആയിട്ട്. ജിഷിനും അക്ബറും തമ്മിൽ എപ്പോഴും വഴക്കാ. അതായത് ഇവര് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന വഴക്കാണ് കേട്ടോ, അല്ലാതെ ശരിക്കും സീരിയസ് വഴക്കല്ല. ഇവർ ഈ ഒരു യൂണിയൻ ലീഡർ എപ്പോഴും ഒരു ഇതായിരിക്കുമല്ലോ, അങ്ങനെ ഒരു സീരിയസ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കായിട്ടാണ് ജിഷിൻ അസിസ്റ്റന്റിനെ എപ്പോഴും ദേഷ്യം കാണിക്കുന്ന, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന യൂണിയൻ ലീഡർ, യൂണിയൻ ലീഡറിനെ എപ്പോഴും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന അസിസ്റ്റന്റ്. അങ്ങനെയാണ് ജിഷിനും അക്ബറും നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. ഒനിൽ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ പക്ഷെ ഇവിടെ നൂറ ചെയ്യേണ്ടിയിരുന്നത് 50 ജോഡി ചപ്പൽ വേണം, നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അതിൽ കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് എനിക്കിതാ ഇപ്പൊ തന്നെ ആരാണ് എനിക്ക് ആദ്യത്തെ 20 എണ്ണം ഉണ്ടാക്കി തരുന്നത് അവർക്ക് ഞാൻ കോയിൻ തരും. ആരാണ് എനിക്ക് ഇത്രയും ജോഡി ചപ്പൽ, നല്ല ഭംഗിയുള്ള ചപ്പൽ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നത് അവർക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ മോഹിപ്പിച്ച് ഇവരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മോഹിപ്പിക്കണം. മോഹിച്ചാലേ ഇവർ വർക്ക് ചെയ്യത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആവാമായിരുന്നു. കുറച്ച് കർക്കശക്കാരിയായിട്ട് നൂറ നിൽക്കുന്നുണ്ട്. പക്ഷേ 50 ജോഡി ചപ്പല് കിട്ടിയില്ല, ഉണ്ടാക്കിയില്ലെങ്കിൽ നൂറയുടെ പവർ പോവും. അത് അവിടെ ആർക്കും അറിയത്തില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരാരും ഉണ്ടാക്കൂല. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ അതുകൊണ്ട് അത് നൂറയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ നൂറ ഇവിടെ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് അല്ല, കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട്, കുറച്ചും കൂടെ നിന്നിട്ട് ചെയ്യണമായിരുന്നു. അതായത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. അപ്പൊ ആദ്യത്തെ 10 ജോഡി ഇവിടെ കൊണ്ട് വെക്കുക, എന്നിട്ട് അവരെ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഞാൻ ഗോൾഡ് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് തരും, നിങ്ങൾക്ക് ബ്ലാക്ക് കോയിൻ വേണോ, കോയിൻ വേണമെങ്കിൽ മിണ്ടാതെ നിന്ന് സംസാരിക്കാതെ നിന്ന് പണിയെടുക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിരുന്നെങ്കിൽ അവർ കുറച്ചും കൂടെ ഇൻവോൾവ് ആയേനെ. നൂറയുടെ ഇവിടെ ഒരു ക്രിയേറ്റിവിറ്റിയും അതിനകത്തേക്കുള്ള ഒരു ഇതും എനിക്ക് കുറവായിട്ട് ഫീൽ ചെയ്തു. പുള്ളിക്കാരി പെട്ടെന്ന് ഉണ്ടാക്കണം പെട്ടെന്ന് ഉണ്ടാക്കണം എന്നല്ലാണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവർക്കൊരു പ്രേരണ കൊടുക്കുന്നില്ല. മനസ്സിലായില്ലേ? ഒരു ഫൺ എലമെന്റ് കൂടെ അതിനകത്ത് കൊടുക്കണം. കൊടുത്തെങ്കിൽ കുറച്ചും കൂടെ നല്ലത്, കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് ചെയ്തിരുന്നുവെങ്കിൽ നന്നായേനെ. ഇനി ഇവിടെ ജിഷിൻ വന്നിട്ട് നൂറയുടെ അടുത്ത്, ജിഷിനും അക്ബറും നന്നായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നൂറയ്ക്ക് ഇവിടെ അകത്ത് തീയാ, ദൈവമേ 50 ചപ്പൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. നൂറെ മാത്രമേ അകത്ത് തീ വെച്ചോണ്ടിരിക്കുന്നത്. ബാക്കി ജിഷിനും അക്ബറും ഇതൊരു ഡ്രാമയായിട്ടും നാടകമായിട്ടൊക്കെ എടുക്കുന്നത്, ഷാനവാസും എല്ലാവരും ഡ്രാമയായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അത് അങ്ങനെ പോന്നു. വീട്ടിനകത്താണെങ്കിൽ നിവീൻ പോയി കിടന്നുറങ്ങിയപ്പോ അനീഷ് പോയി വിളിച്ചു. അപ്പം പ്രവീൺ നീ എന്തിനാ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പം ബിഗ് ബോസ് പറഞ്ഞു ഇവിടെ കിടന്ന് ഉറങ്ങരുത്, കാര്യം അവരാണ് ഇനി അടുത്ത് ടാസ്ക് ചെയ്യേണ്ടവര്, അപ്പൊ അവർ ഉറങ്ങാൻ പാടില്ല. അപ്പോൾ അതിനിടയിൽ കൂടെ റെനയും പ്രവീണും തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. റെന കിച്ചണിൽ കയറിയിട്ട് നാരങ്ങ എവിടെയും ചോദിക്കുമ്പോഴത്തേക്ക് പ്രവീൺ പറയുന്നു എനിക്കറിയില്ല, ആസ് എ കിച്ചൺ ക്യാപ്റ്റൻ എവിടെയോ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ റെന പറയുന്നു അപ്പൊ പിന്നെ ബിന്നിക്ക് അറിയാമല്ലോ. അപ്പൊ അങ്ങനെ പ്രവീൺ നല്ല രീതിയിൽ റെനയ്ക്ക് തിരിച്ച് ഫയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മേലാൽ എൻ്റെ കിച്ചണിൽ കയറി പോരുത്, റെന എന്നെ ട്രിഗർ ചെയ്യുന്നുണ്ട്, അതെൻ്റെ അടുത്ത് നടക്കൂല. 12 നാരങ്ങ ഉണ്ടായിരുന്നു, 4 നാരങ്ങ എനിക്ക് കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഓരോരുത്തരടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഓരോ ഇതിനു വേണ്ടി ചെയ്യാൻ വേണ്ടി കിച്ചണിലെ ആൾക്കാർ തന്നെ എടുത്ത് വെച്ചേക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ് അവിടെ ഫയറിങ് നടന്നത്. ശരി, അത് അവിടെ കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ നിവീൻ്റെ അടുത്തും സാബുമാൻ്റെ അടുത്തും പോയിട്ട് കിടന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനീഷിനെതിരായിട്ടും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ക്യാപ്റ്റനെതിരായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇവിടെ ഇനിയിപ്പോൾ അവിടെ അക്ബർ ഭയങ്കര ബഹളം, അക്ബറിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നൂറ. ഇതൊന്നും സമയമില്ല, നമുക്ക് 50 ചപ്പല വേണ്ടത്, അവിടെ ഒരു നാടകമല്ല കളിക്കേണ്ടത്. അപ്പൊ അക്ബറിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നോക്കുന്നു, നിങ്ങൾ സ്ഥാനം മാറണമെന്ന് പറയുന്നു. അപ്പൊ അക്ബർ പറയുന്നു പറ്റത്തില്ല. അങ്ങനെ അവിടെ ഈ അനാവശ്യ കോൺവെർസേഷൻ ചെയ്തിട്ട് സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ആ കോൺവെർസേഷൻ എല്ലാം ഈ ചപ്പൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യിപ്പിക്കാമായിരുന്നു. അപ്പൊ നൂറ ഇവിടെ കലിപ്പ് മോഡിൽ മാത്രം നിന്നിട്ട് കാര്യമില്ല, കുറച്ചൊന്ന് ഫണ്ണ് മാത്രമല്ല, കുറച്ചൊന്ന് എന്താ പറയണ്ടേ, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം എന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. സ്മാർട്ട്നെസ് കുറഞ്ഞതുപോലെ തോന്നി. അപ്പൊ ഇവിടെ അക്ബർ പറയുന്നത് എന്നെ പറ്റില്ല, ഇനി അടുത്ത യൂണിയൻ ഇലക്ഷൻ വന്നാലേ എന്നെ യൂണിയന്റെ ലീഡറിൽ നിന്ന് മാറ്റാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാനിടെ കൂടെ ഒരു പണി സാധനം കേടായി. സോ ഇത് എനിക്ക് തോന്നുന്നില്ല നൂറയ്ക്ക് 50 ജോഡി ചപ്പൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇനി ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, BB circus sponsored by Noothila chappals. അത് വൈകുന്നേരമാണ്. ഇനി നാളെ എനിക്ക് തോന്നുന്നു ഇവര് അകത്ത് ചപ്പൽ ഉണ്ടാക്കാൻ കയറും, മറ്റവര് രാത്രി സർക്കസ് ചെയ്യും. അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, അതോ ഇന്നത്തോടു കൂടി തീരുമോ അറിയില്ല. 2 ദിവസത്തേക്കുണ്ടല്ലോ ടാസ്ക്, രണ്ടുപേർക്കും പെർഫോം ചെയ്യണമല്ലോ. അപ്പൊ അതിനകത്ത് അനീഷാണ് അവതാരകനായിട്ട് വരുന്നത്. BB സർക്കസിലേക്ക് സ്വാഗതം. ആടായിട്ട് അനു, ആടാണോ മാനാണോ എന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് റിവേഴ്സ് സൈക്കോളജി ആയിട്ട് ആര്യൻ നായ എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ സിംഹം എന്നൊക്കെ പറഞ്ഞ് ജിസേൽ കാണിക്കുന്നുണ്ട്. നിവീൻ കൊരങ്ങച്ചൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നു. റെന ആന, അങ്ങനെ അങ്ങനെ നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടി. നല്ലൊരു ഇതിന്റെ ഇടയിൽ അത് കാണാൻ നല്ലൊരു കുളിർമ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസം ഉണ്ടായിരുന്നേനെ. ഒരിത് പിന്നെന്ന് പറഞ്ഞാൽ ഈ സർക്കസും അങ്ങനെ ഒന്നെങ്കിൽ ഇന്ന് രാവിലെ മൊത്തം ഇവരെല്ലാവരും കൂടിയുള്ള ഈ ഇത് ചെരുപ്പ് കമ്പനിയും രാത്രി എല്ലാവരും കൂടിയുള്ള സർക്കസും കൂടെ ആയിരുന്നെങ്കിൽ നല്ല നല്ല രസമായിരുന്നു 2 ദിവസത്തെ പ്രോഗ്രാം. എന്തായാലും നോക്കാം നമുക്ക്. ഇതിപ്പം ലൈവ് കാണാൻ കുറച്ചൊരു ശോകമാണ്. ബാക്കി ഇപ്പൊ തീരാറായി. നൂറയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരു പിടിയില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.